നമ്മുടെ വീട്ടിലെ പറമ്പില് ഒരു സ്പെഷ്യൽ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ സന്യാസിമാരൊക്കെ പണ്ട് പാത്രമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സംഭവം എന്നാണ് അറിയാൻ പറ്റിയത്. ഇതിന്റെ പേര് കമണ്ടലു എന്നാണ്. ഇതിന് ഇംഗ്ലീഷിൽ എന്താ പറയണേ? ആണ് സംഭവം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, ഒരു തേങ്ങയുടെ ഒക്കെ പോലെ. ഇതിന്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കണേന്ന് അറിയില്ല ഇതുവരെ. തുറന്നു നോക്കാം നമുക്ക്, തുറന്നു നോക്കാം, പൊട്ടിച്ചു നോക്കാം.
ഇത് ശരിക്കും ഒരു നാടൻ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഒരു ഫ്രൂട്ടല്ല കമണ്ടലു. ഇതൊരു അമേരിക്കൻ ഒറിജിൻ ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ ഇംഗ്ലീഷ് നെയിം എന്ന് പറഞ്ഞാൽ കലാബാഷ് എന്നാണ്.
രണ്ടെണ്ണം പറിച്ചിട്ടുണ്ട്. ഇത് നല്ലോണം മൂത്തത്, അതിന്റെ കളറൊക്കെ മാറിയേക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഇത് കുറച്ച് ഇളം ആയിട്ടുള്ളത് പറിച്ചു നോക്കിയതാണ്. നമുക്കിപ്പോ രണ്ട് മുറിച്ചിട്ട് ഇതിന്റെ അകം എങ്ങനെ ഇരിക്കുന്നതെന്നൊന്ന് കാണാം. ഇതിന്റെ അകത്ത് ശരിക്കും ഇച്ചിരി വിഷമൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ കഴിക്കാൻ കൊള്ളുമെന്നൊന്നും അറിയില്ല, ഇതിന്റെ ഒരു ഡീറ്റെയിലും അറിയില്ല. ഇതിന്റെ പേര് ഇതാണ്, അങ്ങനെയൊക്കെ മാത്രമേ അറിയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കമണ്ടല് പൊട്ടിക്കുമ്പോൾ അത് ആ കറക്റ്റ് ഷേപ്പിന് കിട്ടാനായിട്ട് ഇത് ഇങ്ങനെ തന്നെ നിർത്തിക്കേട്ടെ. ഇതിന്റെ ഈ രീതിയിൽ തന്നെ നമ്മളത് മുറിക്കണം. ഇങ്ങനെ വട്ടം അല്ല ചെയ്യേണ്ടത്, ഇങ്ങനെ നീളത്തിൽ തന്നെയാണ് ചെയ്യേണ്ടത്. എന്നാലാണ് ആ കറക്റ്റ് നമുക്ക് ആ പാത്രത്തിന്റെ ഷേപ്പിൽ ഇത് കിട്ടുള്ളൂ. ഈ സന്യാസിമാര് പാത്രമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതിന് ഭയങ്കര ഡിമാൻഡ് ഉണ്ടെന്നൊക്കെയാണ് അറിയാൻ പറ്റിയത്. പക്ഷെ നമുക്കറിയില്ല ഇത് എവിടെ വിൽക്കണം അങ്ങനെയൊക്കെ. പക്ഷെ വിൽക്കാൻ ഇതിന് നമ്മൾ വിൽക്കാൻ റെഡി ആണെങ്കിൽ ഇത് എന്തോ നല്ല കച്ചവടമൊക്കെ ഉള്ള സാധനമാണെന്ന് അറിയുന്നത്. പക്ഷെ നമുക്കറിയില്ല ഇത് എവിടെ ആര് കൊണ്ടുപോകും എന്നൊന്നും. അങ്ങനെ കേട്ടിട്ടുണ്ട്. നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ, സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മുടെ കൈവരെ പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നണം. തോട് പൊട്ടിയിട്ടുണ്ട് ഏതായാലും മുട്ടിയിപ്പോ.
എങ്കിലും വേണ്ട, ഇവിടെ ഇവിടൊക്കെ അവിടെയൊക്കെ ഉറുമ്പാ.
ആ.
അവിടെ പോയേത്താം.
ഒരാളവിടെ അതെ നമ്മുടെ പച്ചക്കമണ്ടലുമായിട്ട് നിൽക്കണ്ട കേട്ടോ. ഹായ് പറഞ്ഞേ കൊച്ചു.
മുറിയാ മുറിയാ.
മോന്റെ കയ്യിലിട.
അയ്യോ, നല്ല കട്ടിയാണ് തോടിന്. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത് അവർ ഇലക്ട്രിക് കട്ടർ കൊണ്ട് കട്ട് ചെയ്യണതാണ് കേട്ടോ. നമുക്കൊന്ന് നോക്കാം. ആ തൊടുമ്പോ ഇടിക്കണ ഒച്ച കേട്ടാ തന്നെ അറിയാം നല്ല ബലമുണ്ടെന്ന്.
ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ പൊട്ടി കേക്കണേ.
യെസ്,
Passion fruit.
Passion fruit അല്ല, പക്ഷെ ഫാഷൻ ഫ്രൂട്ടിന്റെ ഒക്കെ ഉള്ളു പോലെ തോന്നൂല്ലേ? വേർത്ത് കുളിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കണ പോലെ ഒട്ടും ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല കേട്ടോ ഇത് ഒന്ന് സെറ്റാക്കി എടുക്കുക എന്ന് പറഞ്ഞാ. ഓക്കെ, ഇതിന്റെ അകം ഭയങ്കര ഡിഫറെന്റ്. അതിന്റെ പുറമൊന്ന് കാണിച്ചേട്ടാ, ഇങ്ങനെ മറിച്ച്. ഓ ഓ ഓ ആ ആ ആ ആ വാക്കത്തിയുടെ അല്ലേ?
അതാ വാക്കത്തി വന്നോണ്ടാ കറുപ്പ് കളറ്. ഇരുമ്പുമായിട്ട് റിയാക്ട് ചെയ്തിട്ടുള്ളത്.
ഓ, പച്ച കണ്ടിക്കാൻ മുറിക്കാൻ കുറച്ചുകൂടെ എളുപ്പമാന്ന് തോന്നുന്നു അല്ലേ തട്ടുമ്പോ.
ആ, പച്ച മുറിക്കാൻ.
പച്ചയും കൂടി നമുക്കൊന്ന് തുരന്ന് നോക്കാം.
അത് ഒക്കെ.
ഓക്കേ,
മാമ, ഇത് നോക്കട്ടെ.
ഇതില് ഇതിന്റെ സീഡ് ചോറുണ്ട് കേട്ടോ നന്നായിട്ട്. കണ്ടോ, ഇതിനകത്ത് അതിന്റെ കളർ ഭയങ്കര ഡിഫറെന്റാ. അതാ പച്ച. കണ്ടോ? യെസ്, കണ്ടോ, ഇങ്ങനെ ഇരിക്കും. നല്ല മൂത്തതും നല്ല പച്ച, അതെ, മൂക്കാത്തതും.
മൂക്കാത്ത.
നമുക്കിതൊന്ന് സ്കൂപ്പ് ചെയ്തിട്ട് ഇതിന്റെ പാത്രം ഒന്നാക്കി നോക്കാം ഇനി. വെയിറ്റ്. ഇത് ശരിക്കും ഔഷധമാണ്. നമുക്ക് ചുമ്മാ അങ്ങനെ കഴിക്കാൻ കൊള്ളുമെന്ന് അറിയില്ല. പക്ഷെ ഇത് ഔഷധമായിട്ട് അരിഷ്ടമായിട്ടും അരിഷ്ടമൊക്കെ ഉണ്ടാക്കാൻ എന്തൊക്കെയോ ഈ ആയുർവേദത്തിൽ ഇത് ഉപയോഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഇതിന്റെ ഈ ഉള്ളിലുള്ള ആ ഒരു ചോറ്. ഒരു ആയുർവേദ ഡോക്ടർ പറയുന്നത് ഞാൻ ഇന്ന് വരെ പറഞ്ഞേ.
ഇത് ആയുർവേദ മരുന്നായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടിട്ടില്ല.
ഓക്കെ, ആയുർവേദ ഡോക്ടർ പറയുന്ന ഡോക്ടർ അത് കേട്ടിട്ടില്ല എന്നാണ്.
അതെന്തിനാ കളഞ്ഞത്?
അത് തിന്നാൻ കൊള്ളില്ല യേശു.
അതെന്തിനാ കളഞ്ഞ?
ഉള്ളിലെ ചോറൊക്കെ പുറത്ത് കളഞ്ഞപ്പോൾ അത് ഇങ്ങനെയാണ് നമ്മുടെ മൂത്തത് ഇരിക്കണത്. ഇതിപ്പോൾ ഉണക്കി കഴിഞ്ഞിട്ടുള്ള ദൃശ്യമാണ് കേട്ടോ. ഇതൊരു രണ്ടാഴ്ച നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല തോട് കട്ടിയുണ്ട് കേട്ടോ. ഉള്ളു നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അത് നല്ല തോട് കട്ടിയോടുകൂടി നല്ല ഭംഗിയായിട്ട് വരുന്നതാണ് തോന്നുന്നത്. എന്തായാലും കൊള്ളാം.